GilgalJetിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
പയ്യാമ്പലത്ത് ധീര ജവാൻ്റെ സ്മൃതി മണ്ഡപത്തിൻ്റെ മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ യാത്ര തുടങ്ങാം. പയ്യാമ്പലത്ത് ബീച്ചിലൂടെയുള്ള യാത്രയാണ്. കണ്ടില്ലേ, ഓരോ ആൾക്കാരും ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ മനോഹരമായ ആകാശം, തിരയടിച്ച് വരുന്ന കടൽ, അതിൽ ഉല്ലസിക്കുന്ന ജനങ്ങൾ. കണ്ടില്ലേ, എന്തുമാത്രം ആൾക്കാരുണ്ടെന്നറിയോ ഈ ഭാഗത്തൊക്കെ. അങ്ങനെ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഈ ഭാഗത്തൂടെയൊക്കെ ഒന്ന് യാത്ര ചെയ്യുന്നത്. നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ പയ്യാമ്പലത്തിൻ്റെ ഭംഗി കാണിക്കാൻ പറ്റുന്നതിൽ അധികം സന്തോഷമുണ്ട്. അനേകം ആൾക്കാർ ഈ സമയത്തൊക്കെ വരുന്നുണ്ട്.
നമ്മുടെ പയ്യാമ്പലത്തെ ബീച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ഇതിനു മുന്നേ പറഞ്ഞില്ലേ, ഇഷ്ടംപോലെ ആൾക്കാർ നമുക്കിവിടെ കടന്നു വരുന്നുണ്ട്. കാരണം ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടും അതേപോലെ ഫ്രണ്ട്സായിട്ടും ഒക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് ഇവിടെ കഥ പറഞ്ഞിരിക്കുകയും അവരുടെ ഫ്രീ ടൈം അവർ എൻജോയ് ചെയ്യുകയും ചെയ്യുന്നു. കുറേ ആൾക്കാർ കടലിൽ കുളിക്കുകയും കുഞ്ഞുങ്ങളും ഒക്കെ എന്ത് സ്റ്റൈലായിരുന്നറിയോ, ഭയങ്കരമായിട്ട് സന്തോഷമായിരുന്നു അന്നത്തെ ദിവസം. കണ്ടില്ലേ, ആകാശം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാർമേഘം കൂടി നിൽക്കുന്നൊരു ഭാഗവും അവിടെയുള്ള കടകളും അതേപോലെ തന്നെ പല പല കച്ചവടക്കാരും ഒക്കെയാണുള്ളത്. പയ്യാമ്പലത്തെ ഒരു കച്ചവടമാണ്. അതിനകത്ത് എനിക്ക് ഏറ്റവും ഒരു അരോചകത്വം തോന്നിയത് ആ നിൽക്കുന്ന പുള്ളിക്കാരനല്ലേ, കണ്ടേ, അത്രയും പേരവിടെ നിൽക്കുമ്പം അയാൾ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുക. കാരണം അത്രയും കുഞ്ഞുങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുക. അത് ഭയങ്കരമായിട്ട് ഒരു മോശമായൊരു ഇതായിരുന്നു. പല പല കച്ചവടക്കാരുണ്ട് അവിടെ. കാരണം എന്താ പറയുക, മുളക് ബജ്ജി, അതേപോലെ കുറേ കച്ചവടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആൾക്കാർ.
ബീച്ചിലെ കാഴ്ചകളും ഒക്കെ ഈ പ്രാവശ്യത്തെ നമ്മുടെ യാത്രയിലൂടെ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോയായി കാണും വരെ എല്ലാവർക്കും നല്ല ഒരു ദിവസം നേർന്നു കൊള്ളുന്നു. അതേപോലെ ഞങ്ങൾ പയ്യാമ്പലം ബീച്ചിൽ നിന്ന് കടന്നു പോവുകയാണ്. ഇതാണ് പയ്യാമ്പലം ബീച്ചിൻ്റെ ബാക്ക് ഭാഗം.
ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതേപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ.